ഈ കവുങ്ങും തോട്ടം വന്നിട്ട് ഈ ആയിരത്തി മുന്നൂറ് കവുങ്ങ്, അമ്പത്തെട്ട് തെങ്ങ്, പത്തറുപത് മൂട് കുരുമുളക്. ഇത് വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ഒറ്റപ്പാലത്തിനടുത്ത് കൊണ്ടാഴി പഞ്ചായത്താണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ഒറ്റപ്പാലത്തിനടുത്ത് കൊണ്ടാഴി പഞ്ചായത്തിലാണ് കേട്ടോ. ഹലോ, നമസ്കാരം. നമസ്കാരം. നല്ലൊരു കവുങ്ങും തോട്ടമാണ് കേട്ടോ. നല്ല വരുമാനം കിട്ടാ കിട്ടിക്കൊണ്ടിരിക്കുന്ന കവുങ്ങും തോട്ടമാണ് ഈ കവുങ്ങും തോട്ടം. ഇതിൽ ആയിരത്തി മുന്നൂറ് കവുങ്ങുകളുണ്ട്. നോക്കിക്കോളൂ, വലുതും ചെറുതുമായിട്ട് ആയിരത്തി മുന്നൂറ് കവുങ്ങുണ്ട്. നല്ല വരുമാനം കിട്ടാ കിട്ടിക്കൊണ്ടിരിക്കുന്ന കവുങ്ങും തോട്ടമാണ് ഈ കാണുന്ന കവുങ്ങുകൾ. നോക്കിക്കോളൂ, ഈ കാണുന്ന കവുങ്ങുകളൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള കവുങ്ങുകളാണ്. ആയിരത്തി മുന്നൂറ് കവുങ്ങുണ്ട്. അമ്പത്തിയെട്ട്, അതിൽ കൂടാതെ അമ്പത്തിയെട്ട് തെ അമ്പത്തിയെട്ട് തെങ്ങുണ്ട്. അമ്പത്തിയെട്ട് തെങ്ങുണ്ട്. നല്ല കായ ഉണ്ടാവുന്ന അമ്പത്തെട്ട് തെങ്ങുകളാണ്. കായില്ലാത്ത തെങ്ങല്ല കേട്ടോ, നല്ല കായുള്ള അമ്പത്തെട്ട് തെങ്ങുകളുമുണ്ട്. അതിൽ കൂടാതെ പത്തറുപത് മൂ മൂട് കുരുമുളകുമുണ്ട്. കുരുമുളകുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുമുണ്ട്. ആയിരത്തി മുന്നൂറ് കവുങ്ങുകളാണ്. അമ്പത്തിയെട്ട് തെങ്ങ്, പത്തറുപത് മൂട് കുരുമുളകുമുണ്ട്. നല്ല വരുമാനം കിട്ടാവുന്ന തോട്ടമാണ്. പുഴയുടെ അരുകാണ് കേട്ടോ ഈ തോട്ടം വന്നിട്ട് പുഴയുടെ അരുകത്താണ്. ഇത് വന്നിട്ട് മൂന്ന് ഏക്കറിൻ്റെ അടുത്ത് ഇതിൽ സ്ഥലം കിടപ്പുണ്ട്. നമുക്കിതിന് ആധാരം രണ്ട് മുപ്പതുള്ളൂ. രണ്ട് ഏക്കറ മുപ്പത് സെൻറ്റാണ് ആധാരമുള്ളത്. ഇതിന് പാർട്ടി പറഞ്ഞ വില, ഈ പാർട്ടി പറഞ്ഞ വില ഒരു സെൻറ്റിന് ഇരുപത്തൊമ്പതിനായിരം രൂപയാണ് കേട്ടോ. അതിൽ ചെറിയ രീതിക്കൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇത് നിലം കാറ്റഗറിയിലാണ് കിടക്കണത് കേട്ടോ. അത് പ്രത്യേകിച്ച് മുതൽ ഓണർ പറയേണ്ടത് നിലമാണ്. പക്ഷേ ഈ നിലം നമുക്ക് തരം മാറ്റാൻ പറ്റും. പുള്ളി അത് ചെയ്തിട്ടില്ല, പുള്ളിക്ക് അതിൻ്റെ ആവശ്യം വേണ്ടി വന്നിരുന്നില്ല, അതുകൊണ്ടാണ് തരം മാറ്റാതിരുന്നത്.
സെൻറ്റിന് ഇരുപത്തൊമ്പതിനായിരം രൂപ ചെറിയ രീതിയിൽ പുള്ളി നെഗോഷ്യബിൾ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഡയറക്റ്റ് പാർട്ടിയായിട്ട് നമ്മൾ ബന്ധപ്പെടുത്താം. ഈ സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ട് നല്ല വരുമാനം കിട്ടുന്ന തോട്ടമാണ് കേട്ടോ. ഓരോ കവുങ്ങുന്ന് എത്ര എത്ര രൂപ കിട്ടുന്നുള്ളത് കവുങ്ങിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് അറിയും അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് നല്ല വരുമാനം കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു തോട്ടമാണ്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക, കോണ്ടാക്ട് ചെയ്യുക.